ഹായ്, നമസ്കാരം. ഞാൻ നിങ്ങളുടെ ഗൗരിയാണേ. ഇന്ന് ച എന്താ പറയുക, ചട്ടിയിൽ ചിക്കൻ എങ്ങനെ ഉണ്ടാക്കാം
എന്നെ തിന്ന ചോറൂടെ ദഹിച്ചു പോയി.
ഇതാണോ ചേച്ചി ഗോതമ്പുണ്ട ഗോതമ്പുണ്ട എന്ന് പറയുന്നത്?
എന്നുള്ളതാണ്. ആദ്യം മൈദാ മാവ് ഒരു പാത്രത്തിൽ കുഴക്കണം. നല്ലപോലെ മയം ആകുന്ന രീതിയിൽ കുഴച്ചെടുക്കണം. കുഴച്ചെടുത്ത് കഴിഞ്ഞ് ഉരുട്ടി വെക്കുക. അത് കഴിഞ്ഞ് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചിരണ്ടുക. മിക്സിക്കകത്തതൊന്ന് ചെറുതായിട്ട് അരച്ചെടുക്കണം. പിന്നെ കോഴി ചിക്കൻ ക്ലീൻ നല്ലപോലെ ചെയ്യുക.
ഇതാണാണോ പെണ്ണാണോ എന്ന് നോക്കുകയാണോ?
Two three four five.
ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫുൾ കോഴിയെ കൈ കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ ചെയ്യാമോ അതെല്ലാം ഞാനിവിടെ ഇതാക്കി വെച്ചിട്ടുണ്ട്, ഒരുമാതിരി കോമഡി ആക്കിയിട്ടുണ്ട്. പക്ഷേ ഭംഗിയായിട്ട് ക്ലീൻ ചെയ്തെടുക്കുക. അത് കഴിഞ്ഞിട്ട് ഈ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് പിന്നെ ഇച്ചിരി മസാലക്കൂട്ട് എല്ലാം കൂടെ ചീനച്ചട്ടിയിലിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കണം. വഴറ്റിയെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മണം വരും, മൂത്ത മണം വരുമ്പോഴത്തേക്ക് അതൊരു ഗ്രേവി
കുറച്ച് ഗരം മസാല.
അങ്ങനെ കോഴിയുടെ മൂട്ടിൽ വെള്ളം നിറയ്ക്കും.
പോലെ ആക്കിയെടുക്കണം. നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ഒരു മുഴുവൻ ചിക്കൻ,
ദാ പോകുന്ന കണ്ടോ?
ഇനി അത്
ആ ചിക്കനിൽ കഴുകി വെച്ചിരിക്കുകയല്ലേ, കഴുകി വെച്ചിരിക്കുന്ന ചിക്കന് എന്താ പറയുക, കുറച്ച്
അത് മുറിച്ചതല്ലേ?
ആ സൈഡ് പിടി.
നല്ലതായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കണം. വരഞ്ഞു കൊടുത്തു കഴിഞ്ഞ് ഈ പള്ളഭാഗവും ഒക്കെ അതിൻ്റെ നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കണം. എന്നിട്ടൊന്നും കൂടെ വാഷ് ചെയ്യണം.
ഓക്കെ,
കഴുകി കഴിഞ്ഞിട്ട് പിന്നെ ഈ വെച്ചിരിക്കുന്ന മസാലക്കൂട്ടുകൾ നമ്മൾ എല്ലാം കൂടെ പേസ്റ്റാക്കി വെച്ചിരിക്കുന്ന
അതിന്റെ മൂട്ടിലൊക്കെ തേച്ച് കൊടുക്കാൻ നല്ലപോലെ.
മസാലക്കൂട്ടുകൾ എല്ലാം കൂടെ ഈ ചിക്കനിൽ പുരട്ടണം. ചിക്കനിൽ പുരട്ടുമ്പം ഗരം മസാല ഓൾറെഡി ചേർത്തിട്ടുണ്ട്, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, പിന്നെ പിന്നെ എന്താ പറയുക മാഗി ക്യൂബ്സ് ഉണ്ടായിരുന്നു. അതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇതിൻ്റെ അകത്ത് ചെയ്തിരിക്കുന്നതെന്ന് പറയണത്. നല്ലപോലെ പിടിപ്പിച്ച് കുറച്ച് നേരം വെക്കണം. കാരണം ഇതിൽ എന്താ പറയുക, ഫുൾ ചിക്കനിൽ ഗ്രേ ഈ നമ്മളിപ്പം എല്ലാം കൂടെ ചെയ്ത് വെച്ചിരിക്കുന്ന ഗ്രേവി ഫുൾ ആകാൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞ് നമ്മുടെ ചെടിച്ചട്ടി എടുക്കുക. ചെടിച്ചട്ടി എടുത്തിട്ട് അതിൽ മൈദ ഫുൾ ഫില്ല് ചെയ്യുക. ഫുൾ ഫില്ല് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് എന്താ പറയുക, കുറേ നേരം എടുത്തു ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. കുറേ പാടുപെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടപ്പാടിൻ്റെ ബലം. വെറുതെ ഇരുന്നപ്പം തോന്നിയ ഒരു കുക്കിംഗ് വീഡിയോ ചെയ്യാമെന്നും പറഞ്ഞിട്ട് ചെയ്തതാണ്. അങ്ങനെ പതുക്കെ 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 ഇരുന്നിട്ട് എന്താ പറയുക, നൈസായിട്ട് ചട്ടിയിൽ ഫില്ല് ചെയ്തെടുക്കുകയാണ്. കാരണം ഒരുപാട് നേരം നമ്മൾ മൈദ ഒരുപാട് ലൂസായിട്ടുമില്ല, അല്ലെങ്കിൽ ഒരു ഒരു മീഡിയം ഒരു പരുവത്തിലായിരുന്നു ഞാൻ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞ്. പക്ഷേ അത് കുറേ കൂടെ കഴിയുമ്പോഴത്തേക്ക് ഡ്രൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. കാരണം ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തതാണ്. ചട്ടിക്കകത്ത് ഫുൾ ഫില്ല് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ എന്താ പറയുക, മുട്ട, രണ്ട് മൂന്ന് മുട്ട എഗ്ഗ് ഉണ്ടായിരുന്നു. ആ എഗ്ഗ് പൊളിച്ചിട്ട് നമ്മുടെ ചിക്കനിൽ വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിലിച്ചിരി വെള്ളം പൊടിഞ്ഞു വന്നു. സാധാരണ നമ്മൾ വീട്ടിൽ നിൽക്കുമ്പോൾ നമ്മുടെ രീതിയിൽ നമ്മളത് വായിൽ വെക്കുക, പൊടിഞ്ഞു വന്നത് വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്നും പറഞ്ഞിട്ട് ഞാൻ എന്താ പറയുക മുട്ട രുചിച്ച് നോക്കാൻ പോയി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ അതിൻ്റെ പണിപ്പുരയിലേക്ക് ഇങ്ങനെ മുട്ട പൊളിക്കുന്നു. നമുക്കാരും ചെയ്തു തരാനില്ലല്ലോ, നമ്മൾ തന്നെ കഷ്ടപ്പെട്ടാലല്ലേ നല്ല ടേസ്റ്റി ആയിട്ട് ഫുഡ് കഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ പിന്നെ ഇത് കുറച്ച് ഉരുളൻകിഴങ്ങും പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. എക്സ്ട്രാ ഒരു ഇതിന് വേണ്ടിയിട്ട് കുറച്ച് പച്ചമുളകും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഗ്രേവി പുരട്ടി വെച്ചിരിക്കുന്ന കോഴീനെ നമ്മളൊരു ഫോയിൽ പേപ്പർ പിന്നെ മറ്റേ ബട്ടർ പേപ്പർ ഇതിൻ്റെ അകത്തേക്ക് വെക്കുന്നു. മുട്ട ഉള്ളിലേക്ക് വെക്കണു. എന്താ എന്താ പറയുക, അതിനും വേറൊരു ഇതായിട്ട് പറയരുത്, മോശം പറയരുത്. കോഴിയുടെ ഇതിൽ മുട്ട വെക്കണു. പിന്നെ ഗ്രേവി എല്ലാം കൂടെ പൊതിഞ്ഞ് ഒരു വാഴയില, ബട്ടർ പേപ്പർ ഓൾറെഡി ഉണ്ട്, ഫോയിൽ പേപ്പർ ആ ഫസ്റ്റ് ഉണ്ട്. ഫസ്റ്റ് ഫോയിൽ പേപ്പർ കൊടുത്തു കഴിഞ്ഞിട്ട് ബട്ടർ പേപ്പർ, ബട്ടർ പേപ്പർ കഴിഞ്ഞിട്ട് വാഴയിലയാണ്. വാഴയിലേക്ക് നല്ല പൊതിഞ്ഞെടുക്കുകയാണ്. പൊതിഞ്ഞെടുത്ത് ചട്ടിക്കകത്തോട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ പൊതിഞ്ഞെടുക്കുന്നത്. കാരണം കഷ്ടപ്പാടിൻ്റെ ഫലം എന്ന് പറയത്തില്ലേ, ഒരുപാട് നമ്മൾ ഇതിനു വേണ്ടിയിട്ട് രാവിലെ ഒരു പതിനൊന്ന് മണി മുതൽ ചക്കയിലവ ഉണ്ടാക്കിയതുപോലെ തന്നെ നമ്മുടെ ടൈം ഒരുപാട് ഇതിനകത്ത് സ്പെൻഡ് ചെയ്തു. അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്തത്. വാഴയിലേക്കകത്ത് പൊതിഞ്ഞിട്ട് അലൂമിനിയം ഫോയിൽ പേപ്പർ വെച്ചിട്ട് ഫില്ല് ചെയ്യുകയാണ്. ഫില്ല് ചെയ്ത് കഴിഞ്ഞത് ചട്ടിയിലേക്ക്, നമ്മുടെ ചെടിച്ചട്ടിയിലേക്ക് ഇറക്കാൻ പോവുകയാണ്. ചെടിച്ചട്ടിയിൽ ഇറക്കി വെച്ചു. എന്നിട്ടൊരു മൂടി കൊണ്ടിട്ട് അടയ്ക്കുക. ഇതിന് ചെടിച്ചട്ടി നമ്മൾ ഓൾറെഡി മൂടി വെച്ച് അടയ്ക്കുന്നുണ്ട്. അടച്ച് ഇത് വീണ്ടും മൈദാമാവ് കൊണ്ട് ഫില്ല് ചെയ്തു ഫില്ല് ചെയ്തു ഫില്ല് ചെയ്ത് കുറേ കഷ്ടപ്പെട്ടു. അങ്ങനെ അടുപ്പിലേക്ക് ഇനി നെക്സ്റ്റ് പുറത്ത് നമ്മൾ തീ കൂട്ടുകയാണ്. പുറത്ത് തീ കൂട്ടി അതിലാണിത് വേവിക്കാൻ പോണേന്ന് പറയണത്. നമ്മുടെ ഫുൾ ചിക്കൻ ഫുൾ ചിക്കൻ പുറത്ത് ഇതിലേക്ക് വെക്കാൻ പോന്നു. ഫിൽ മൈദാമാവ് കൊണ്ട് ഫില്ല് ചെയ്തു. അങ്ങനെ മന്ദാരം മന്ദാരം എല്ലാ പണികളും തീർത്ത് ഫില്ല് ചെയ്ത് മൺചട്ടി കൊണ്ട് സെറ്റാക്കി എടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. എന്നിട്ട് നേരെ തീയിടാൻ പോവുകയാണ്. വീടിൻ്റെ ഒരു സൈഡിലേക്കാണ് തീയിടാൻ പോകുന്നത്.
തീക്കകത്തോട്ട് നമ്മുടെ കരി, എന്താ പറയുക, അതിന് കരിയുണ്ടല്ലോ, പുറത്തുനിന്ന് മേടിക്കുന്ന കരിയാണ് ഫസ്റ്റ് ഇട്ട് കൊടുക്കണത്. കരി വെച്ച് തീ കത്തിച്ചു, ചട്ടി അതിന് നടുക്കോട്ട് ഇറക്കി ഇനി വെക്കുകയാണ്. എന്താ പറയുക, ഒരുപാട് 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 നേരം കഷ്ടപ്പെട്ടു. കുറേ രാത്രിയായി, ഒരു ഒൻപത് മണിയൊക്കെ ആയപ്പോഴത്തേക്കാണിത് ഫില്ലായി കിട്ടുന്നതെന്ന് പറയണത്. വേവിച്ച് വെന്ത് നല്ല ടേസ്റ്റി പരുവത്തിന് കിട്ടുന്നതെന്ന് പറയണത്. അമ്മാതിരി കഷ്ടപ്പാടായിരുന്നു എന്ന് പറയണേ. തീ കത്താൻ കുറച്ച് കഷ്ടപ്പെട്ടു. അങ്ങനെ അവസാന ഘട്ടം അടുപ്പിൽ ഇറക്കി നടുക്ക് വെക്കാൻ പോകുന്നു. കാരണം ചെടിച്ചട്ടിയിൽ ചിക്കൻ ഉണ്ടാക്കുന്നത് ഫസ്റ്റ് ടൈം ആയിരിക്കും, എനിക്കറിയില്ല. ഞാനുണ്ടാക്കി, നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെടിച്ചട്ടിയിൽ അത് ഇളക്കി മൈദമാവിൻ്റെ ഫസ്റ്റത്തെ ആ ഒട്ടിച്ചേക്കുന്ന ഒരു ഇത് മൺ ഇത് മേളിൽ ഒട്ടിക്കണില്ലേ നമ്മൾ, ആ ഒട്ടിച്ചത് ഇളക്കിയെടുക്കാൻ ഇമ്മിണി പാട് വന്നു എന്നുള്ളതാണ്. കാരണം നല്ല തീക്കകത്ത് നടുക്കിരുന്ന് ഇത് വേവുകയാണ്, അമ്മാതിരി തീയാണ്. കാരണം നമുക്ക് അടുത്ത സൈഡിൽ നിൽക്കാൻ പറ്റില്ല, വിറകാണ് ഫുള്ള് നിൽക്കുന്നത്. വിറക് വിറക് വെച്ചിട്ടാണല്ലോ അത്രയും തീ ആളിക്കത്തി ആ ഒരു പരുവത്തിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത്രയും ചെയ്തതെന്ന് പറയണത്. കാരണം ചട്ടി കരിഞ്ഞിട്ടൊന്നുമില്ല, ലാസ്റ്റ് ഘട്ടത്തിൽ സെറ്റായി കിട്ടി. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ പൊളി ടേസ്റ്റ്, അപാര ടേസ്റ്റ്. കാരണം ആദ്യമായിട്ട് ഞാൻ ഉണ്ടാക്കി, പക്ഷെ ആ ആദ്യമായിട്ട് ഉണ്ടാക്കിയത് ഒരു നല്ലൊരു വിജയത്തിലേക്ക്. ഫസ്റ്റ് എനിക്കിതൊന്നും അറിയില്ല, ഇതെങ്ങനെ ചെയ്യണം എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. ഫസ്റ്റ് ചെയ്തപ്പോൾ ചെയ്തപ്പോൾ തന്നെ അതിൻ്റെ റിസൾട്ട് കിട്ടി. റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞാൽ വേറൊരു ചിക്കൻ മണ്ടയ്ക്ക് നമ്മൾ അലൂമിനിയം ഫോയിലറിൽ വെച്ച് മണ്ടയ്ക്ക് ഈ ചെടി ചെടിച്ചട്ടി ഉള്ളിൽ വെച്ചേക്കുന്നതിൻ്റെ മേളിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ലാസ്റ്റ് ഘട്ടം കണ്ടോ, ആ മേളത്തത് തന്നെ എടുക്കുമ്പോഴത്തേക്ക് എൻ്റെ പൊന്നോ പൊളിയാണ്. തീക്കകത്ത് കനലിലിരുന്ന് വേവുമല്ലേ. കാരണം ചട്ടി അമ്പ അപ്പാടെ എന്താ പറയുക, നല്ല ഹീറ്റായിട്ടിരിക്കുക, നല്ല ചൂടായിട്ട് സെറ്റായിട്ടിരിക്കുക. എടുത്ത് അങ്ങോട്ട് ഇറക്കി.